നേരത്തെ അടുത്ത സുഹൃത്തുക്കളായ വ്യക്തികളായിരുന്നു സോഷ്യൽ മീഡിയ താരങ്ങളായ അസ്ല മെർലിയും ജാസ്മിൻ ജാഫറും. പിന്നീട് ഇവർക്കിടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ഇവർ തമ്മിൽ അകലുകയും ചെയ്തു. എന്തുകൊണ്ട് അകന്നുവെന്ന് വ്യക്തമാക്കി അസ്ല തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഞാനും അവളും ഒന്നര വർഷത്തെ സൗഹൃദമായിരുന്നു. അതിനു മുമ്പ് അറിയില്ലായിരുന്നു എന്നായിരുന്നു ജാസ്മിനുമായുള്ള ബന്ധത്തെ അസ്ല വ്യക്തമാക്കിയത്. ആരെങ്കിലും ചോദിച്ചാലും ഞങ്ങൾ തമ്മിൽ പിണക്കത്തിലാണെന്ന് മാത്രമായിരുന്നു പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. പരസ്പരം കരിവാരി തേക്കാൻ എല്ലാവർക്കും പറ്റും, അതിനേ സമയം കാണൂ. രണ്ടു പേർക്കും വിഷമങ്ങളുണ്ട്. രണ്ട് സുഹൃത്തുക്കളുടെ വഴക്കാണ്, അത്ര വലിയ ചതിയൊന്നുമല്ല. ചതി ചതി എന്ന് കേൾക്കുമ്പോഴാണ് കൂടുതൽ സങ്കടം. എന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പരസ്യമായി തന്നെ മാപ്പ് പറയുന്നു എന്നും അസ്ല അന്ന് പറഞ്ഞിരുന്നു. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷമാണ് ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലെത്തുന്നത്. തുടക്കത്തിൽ തന്നെ മികച്ച കണ്ടസ്റ്റന്റായി തോന്നിയെങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ചായി. കാരണം ഗബ്രിയുമായുള്ള കോംബോ വന്നതോടെയാണ് ഇത് സംഭവിച്ചത്. കൂടാതെ ബിഗ് ബോസ് വീടിനകത്തും പുറത്തുമായി ഇതുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും ഉണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് അസ്ല മെർലി പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ശ്രദ്ധേയമായി മാറുന്നത്. ഒരേ സമയം പല കാമുകന്മാർ, ഇതാണോ പ്രേമരോഗം, ഉളുപ്പുണ്ടോ സ്ത്രീയെ എന്ന തലക്കെട്ടോടെയാണ് അസ്ല തന്റെ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മധുരമനോഹര മോഹം എന്ന സിനിമ കണ്ടു. അതിനുശേഷമാണ് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നിയതെന്നും അസ്ല പറഞ്ഞു വീഡിയോ തുടങ്ങുന്നത്. ഒരേ സമയം ആറ് കാമുകന്മാർ, ബാക്കപ്പ് പോലെ, അവരോട് ഒരുപോലെ സൊള്ളുക, അവരോട് ഒരുപോലെ സൊള്ളുക, ഒപ്പം കുറച്ച് സ്പർശന സുഖവും ഫോൺ സംസാരിക്കാനുമെല്ലാം ഒരു താല്പര്യം. ആ സിനിമയിൽ നോക്കുകയാണെങ്കിൽ കോളേജ് ടോപ്പറും വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുകയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കണ്ണിലുണ്ണിയുമായ പെൺകുട്ടിയുടെ വേഷമാണ് രജിഷ വിജയൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും മുന്നിൽ ബെസ്റ്റ് ക്യാരക്ടറുള്ള പെൺകുട്ടി. ഒരു പെണ്ണായാൽ ഇങ്ങനെ വേണമെന്ന് പലരും പറയാറുള്ളത് പോലൊരു പെൺകുട്ടിയായിട്ടാണ് രജിഷ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. നാട്ടിലും വീട്ടിലുമൊക്കെ നല്ലൊരു പെൺകുട്ടി, ഇനി വേറെയില്ല. എന്നാൽ ഇവൾക്ക് ഒരേ സമയം നാലഞ്ച് കാമുകന്മാരുണ്ട്. എല്ലാവരെയും ഒരുപോലെ ഡീൽ ചെയ്യുന്നുണ്ടെന്നും അസ്ല പറയുന്നു. ഇത്തരം ആളുകളെ കാര്യം പറഞ്ഞു മനസ്സിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പ്രത്യേക കഴിവായിരിക്കും. സംസാരിച്ച് നിൽക്കാനും ഡീൽ ചെയ്യാനും കഴിവുണ്ടാകും. ഇതിനെല്ലാം കാരണം ചില ഡിസോർഡറുകളായിരിക്കും. ഇത്തരക്കാരെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ തല്ലിയിട്ടൊന്നും കാര്യമില്ലെന്ന് അസ്ല പറയുന്നു. തന്റെ വീഡിയോയിൽ എവിടെയും അസ്ല ജാസ്മിന്റെ പേരോ ബിഗ് ബോസോ സൂചിപ്പിക്കുന്നില്ലെങ്കിലും ചില ആരാധകർ പറയുന്നത് ഇത് ജാസ്മിനെ ലക്ഷ്യം വെച്ചുള്ള വീഡിയോ ആണെന്നാണ്. കറക്റ്റ് ടൈമിലാണ് ഇത്തരമൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നതെന്നും ആരാധകർ പറയുന്നു.